ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലുള്ള കുറച്ച് വിശേഷങ്ങൾ, വിത്ത് നടീലും അതൊക്കെയാണ്. പിന്നെ അടുക്കളയിലെ പാചക വിശേഷങ്ങളുമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇത് എന്താണെന്നറിയോ? ഇത് ഗോവലത്തിൻ്റെ കിഴങ്ങാണ്. വെറുതെ തനിയെ വീട്ടിൽ മുളച്ച് പുറത്തിങ്ങനെ കിടന്നാർന്നതാണ്. ഞാൻ ഓർത്തു മണ്ണുള്ളിടത്ത് എവിടെയെങ്കിലും വെക്കാമെന്ന്. അങ്ങനെ കൊണ്ടുവന്ന് വെക്കാൻ പോണതാണിത്. അപ്പം ഞാനിതില്ല അവിടെ കൊണ്ടുപോയി വെക്കാൻ പോവുക. ഇവിടെ ആവുമ്പോൾ അങ്ങോട്ട് നീക്കിയിട്ട് പന്തലിലേക്ക് കയറ്റി കൊടുക്കാമല്ലോ.
അകത്തിച്ചീര കണ്ടിട്ടുണ്ടോ? നല്ല ഔഷധ ഗുണമുള്ളതാണ്. അപ്പം അതിൻ്റെ കുറച്ച് വിത്ത് ഞാൻ എടുത്തു വെച്ചു. പിന്നെ അത് മറന്നുപോയി, പുറത്തിരുന്ന് നനഞ്ഞു പോയി. ഇതാണ് അത്. ഇനി ഇത് പൊളിച്ചെടുക്കട്ടെ, ഞാൻ നടാൻ പോവുക. ഇത് നട്ടാലും മുളയ്ക്കുമെന്നൊരു സംശയമുണ്ട്. കാരണം ഇത്രയും നാളെത്തിയില്ലേ, ബുദ്ധിമുട്ടാണ്. പരുന്ത് കരയുന്ന കേട്ടോ. ഇതാണ് അതിൻ്റെ വിത്ത്. ഞാനിതിവിടെ പാവാൻ പോവുക. മുളയ്ക്കുമെന്നൊരു പ്രതീക്ഷയില്ല, കാരണം അതിൽ പുഴുക്കുത്തും കയറിയിട്ടുണ്ട്. മുളയ്ക്കണമെങ്കിൽ മുളയ്ക്കട്ടെ. അപ്പോൾ അതവിടെ കിടക്കും. പിന്നെ ഒരെണ്ണം കിടപ്പുണ്ടോ? അത് ഇവിടെ എവിടെയെങ്കിലും കിടക്കട്ടെ.
ഈ വിത്ത് കണ്ടിട്ടുണ്ടോ? ബീൻസ്. ബീൻസ് എന്ന് വെച്ചാൽ ബീൻസ് അല്ല, അയ്യോ തെറ്റിപ്പോയിട്ടോ, സോയാബീൻ ആണിത്. പൊട്ടിച്ച് കാട്ടിച്ച് തരാം. നല്ല രുചിയുണ്ട് കേട്ടോ അത്. അരിഞ്ഞുലത്താനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്, എനിക്കിഷ്ടമാണ്. ഇനി ഇത് സോയാബീനാണെന്നാണ് പറഞ്ഞ് എനിക്ക് തന്നത്. അപ്പോൾ കുടല കുടലയായിട്ടാണ് ഇത് ഉണ്ടാവണേ. ചിലർ പറയും എന്നിട്ട് നാങ്കരണമാണ് നാങ്കരണമാണ്, വെട്ടിക്കള വെട്ടിക്കളാന്ന്. ഞാനത് വെട്ടിക്കളഞ്ഞില്ല, എനിക്കറിയാതെ നാങ്കരണമല്ലാന്ന്. നാങ്കരണത്തിൻ്റെ ഇവിടെ ഒരു ചുമപ്പ് രാശിയുണ്ട് മൂക്കുമ്പോൾ, ഒരു എന്താ പറയണേ, എന്തായാലും ഈ കളറല്ല. ഇത് കണ്ടല്ലോ, ഇതാണ് പയർ. ഇവിടെ പോയി എടുക്കട്ടെ. ഇനിയിപ്പോൾ ഇത് ഞാൻ നടാൻ പോവുക. ഇത് എവിടെ നടണമെന്നൊരു പിടുത്തമില്ല എനിക്ക്. ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി എന്ന് വെച്ചാൽ ചോറ് തിരിച്ചു വെച്ചു, ചിക്കൻ വേറെ റോസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ എല്ലാ തവണയും ഞാൻ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഇടാറുണ്ട്. എന്നും ഒരേപോലെ തന്നെ ഈ റെസിപ്പി ഇടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ബിരിയാണി ചോറ്. സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ്. ഇതിനകത്ത് ഞാൻ ഉരുളക്കിഴങ്ങ് പൊരിച്ച് ചേർത്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വറുത്ത് കോരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉരുളക്കിഴങ്ങും അതിലിട്ട് പൊരിച്ചെടുത്തു. പിന്നെ മസാലയൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതുകൂടി ചേർത്ത് ഉണ്ടാക്കിയത് ആണ്. പിന്നെ ഒരു പിടി, ആകെ ഒരു പിടി ഗ്രീൻ പീസാണ് വേവിച്ച്, അത് കുറച്ച് ചോറിലേക്ക് ചേർത്തു, ബാക്കി ഇതിലേക്കും ചേർത്തു. ഞാൻ ചക്ക കുറച്ച് പഴുത്തതുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഇത്തിരി ചക്കയുടെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ചക്കയുടെയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടനേരത്ത് കഴിക്കാമല്ലോ എപ്പോഴെങ്കിലുമൊക്കെ. തേങ്ങയൊക്കെ നല്ലോണം ചുരണ്ടിയിട്ടാണ് അട ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല മണമൊക്കെ ഉണ്ട്, ഏലക്കായുടെയും ജീരകത്തിന്റെയും ഒക്കെ മണമൊക്കെ ഉണ്ട്. അപ്പോൾ അട ഞാൻ കഴിച്ചില്ല കേട്ടോ ഇതുവരെ. ഇത്തിരി പുളിമാവ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഈ പുളിമാവ് ഇത് തീരുമ്പോൾ തീരുമ്പോൾ അരച്ച് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കും. ആവശ്യം നേരത്ത് കുറച്ചരി വീതം അരയ്ക്കുള്ളൂ, അത് തീരുമ്പോൾ പിന്നെയും അരയ്ക്കും. അപ്പോൾ ഇന്ന് ഈസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ആ പുളിമാവ് ഇരുന്ന് ആ ഒരു ഇച്ചിരി കലക്കി എടുക്കാനുള്ളതുള്ളൂ. അതിലേക്ക് ഞാൻ ചോറും അരി ഒക്കെ കൂടി അരച്ച് ചേർത്തതാണ്. അപ്പോൾ ഇത് നുരി പൊന്തി തുടങ്ങി. അപ്പോൾ വീർക്കുമായിരിക്കും. ഇപ്പം ഇത്തിരി വൈകണ എന്താന്ന് വെച്ചാൽ തണുപ്പ് മഴ പെയ്തേക്കാലേ, അപ്പം അതിന്റെ തണുപ്പ് കൊണ്ട് ഇത്തിരി വൈകിയേ വീർക്കുള്ളൂ, അല്ലെങ്കിൽ വീർക്കേണ്ട സമയം കഴിഞ്ഞു. ഇപ്പം ഇതേ നുരി പൊന്തി തുടങ്ങിയിട്ടുണ്ട്, വീർക്കും. ബിരിയാണി കഴിക്കുകയാണ്. ചിക്കൻ ബിരിയാണി. ഇവിടെയൊക്കെ നല്ല മഴയാ. ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അപ്പം പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ലാത്ത മഴയുണ്ട് ഇവിടെ.
എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ചിക്കൻ റോസ്റ്റ്, സാലഡ്, പപ്പടം, അയില പൊരിച്ചതുമുണ്ട്.
ഓഫ് ചെയ്യ്. എന്നിട്ട് TV വയ്ക്ക്. അത് ഓഫ് ചെയ്തിട്ട് TV വയ്ക്ക്.
TV വെച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം TV കാണുന്ന പതിവാണ്. അപ്പം എന്നോട് പറയുകയാണ്, അത് ഓഫ് ചെയ്തിട്ട് TV വെക്കുന്നു. ഞാൻ സൗണ്ട് ഇത്തിരി കൂടുതൽ വെക്കാന്ന് വിചാരിച്ച് മാറിപ്പോയതാണ്. സൗണ്ട് കൂട്ടിയിട്ടുണ്ട്.
ഓഫ് ചെയ്യ്.
TV കാണുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ TV കാണരുതെന്ന്.
അതെന്തായി?
അങ്ങ് പറയുന്നു.
ഏ. ഓഫ് ചെയ്യ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.